ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ശ്രീമതി സൈജ എസ് എഴുതിയ രണ്ട് ഡൈനോസർ കുട്ടികൾ എന്ന കഥയാണ്. രണ്ട് ഡൈനോസർ കുട്ടികൾ. രണ്ട് ഡൈനോസർ കുട്ടികളുണ്ടായിരുന്നു. മഹാകുസൃതികളായിരുന്നു അവർ. എത്ര പറഞ്ഞാലും തീരില്ല ഇവരുടെ വികൃതി കഥകൾ. സ്കൂളിൽ പോയാൽ മറ്റു കുട്ടികളുടെ സ്ലേറ്റ് പൊട്ടിക്കും, വീട്ടിലെ മൊബൈൽ കൊണ്ടുപോയി മറ്റു കുട്ടികൾക്ക് കൊടുക്കും. ഒരു ദിവസം ഒരു ഡൈനോസർ മുട്ട കൊണ്ടുവന്ന് പൂന്തോട്ടത്തിൽ കുഴിച്ചിട്ടു. ഡൈനോസർ മരം ഉണ്ടാക്കാനത്രേ. ഇപ്പോൾ താമസിക്കുന്ന വീട് ഒഴിവാക്കി എല്ലാവർക്കും ഈ മരത്തിൽ കഴിയാം പോലും. രണ്ടിനും നല്ല അടി കിട്ടി. വീട്ടിലെത്തിയപ്പോഴും കിട്ടി അടി. അമ്മ ചോദിച്ചു, ആരാണെന്നാണ് നിങ്ങളുടെ വിചാരം? ഡൈനോസർ കുട്ടികളാണെന്നാണോ വിചാരം? അല്ല, ഞങ്ങൾ ഡൈനോസർ കുട്ടികളല്ലേ. നിങ്ങൾ പല്ലികളല്ലേ, ചീച്ചീന്ന് കരയുന്ന പല്ലികൾ, ഭിത്തിപ്പല്ലികൾ, അമ്മ പറഞ്ഞു. അമ്മയല്ലേ ഞങ്ങൾക്ക് ചോറ് വാരി തരുമ്പോൾ ഞങ്ങൾ ഡൈനോസർ കുട്ടികളാണെന്ന് പറഞ്ഞു തന്നത്? അമ്മയല്ലേ ഞങ്ങളെ ഡൈനോസർ സ്കൂളിൽ ചേർത്തത്, കാർട്ടൂൺ കാണിച്ചു തന്ന് ഞങ്ങളുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞു തന്നത്? മിണ്ടിപ്പോകരുത്, അമ്മ പറഞ്ഞു. മിണ്ടും, ഡൈനോസർ കുട്ടികൾ പറഞ്ഞു. അമ്മയ്ക്ക് ചിരി വന്നെങ്കിലും അത് പുറത്ത് കാട്ടിയില്ല. നല്ല രസമുള്ളൊരു കഥയാണ്, നിങ്ങളും വായിച്ചു നോക്കൂ.